അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വാക്കിംഗ് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കുറച്ച് നേരം അങ്ങ് ഉറങ്ങിപ്പോയിട്ടോ. ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ഉറങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണം എനിക്ക് രാവിലെ ഇരുട്ടത്ത് അടിച്ചു വരാൻ പറ്റിയില്ല. നിങ്ങൾ പറയുന്ന പോലെ ഇരുട്ടത്ത് അടിച്ചു വരുന്ന താത്ത എന്ന് പറയാറില്ലേ, അപ്പം എനിക്ക് രാവിലെ അടിച്ചു വരാൻ പറ്റിയില്ല. പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇല ഭയങ്കര കുറവായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ബാക്കിലൊന്നും ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഫ്രണ്ട് ഏരിയയിൽ കുറച്ച് ഇല ഉണ്ടായിരുന്നുള്ളൂ, സൈഡിലും കുറച്ച് ഇല ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇന്ന് മൊത്തത്തിൽ. അത് കാരണമാണ് എനിക്ക് കിടക്കാൻ സമയം കിട്ടിയത്. അങ്ങനെ പാല് വന്ന് ഞാനിതാ ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അതേപോലെ നമ്മളോട് ഒത്തിരി പേര് അയാൻ്റെ വിശേഷം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അയാൻക്കൊരു ഹെയർ ലൈൻ ക്രാക്ക് അത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ, ഭയങ്കരമായിട്ടൊന്നുമില്ല. പക്ഷേ ഓവറായിട്ട് പ്രസ് ചെയ്യരുത് എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് കാലൊന്ന് ചെരിച്ച് വെച്ചിട്ടേ നടക്കാൻ പറ്റുള്ളൂ. എന്നാലും ആൾ മാനേജ് ചെയ്യുന്നുണ്ട്. കുളിക്കാൻ പോകുമ്പോൾ നനയ്ക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവനത് മാനേജൊക്കെ ചെയ്യുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. രാവിലെ ഇപ്പോൾ ഇക്ക കൊണ്ടുവിട്ടു, ബസ്സിൽ പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം അവർ ബസ്സിൽ വരും. ഒരു ടു വീക്സാണ് റെസ്റ്റ് പറഞ്ഞേക്കുന്നത്. എന്തായാലും ടു വീക്സ് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി നോക്കണം എന്താണെന്നുള്ളത്. അവന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഇന്നലെ വന്നത്. ഞാൻ രണ്ട് ഗോളടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ഗോളടിച്ച ഉടനെ കാല് മടങ്ങിയിട്ടുണ്ടായിരുന്നു അത്രേ. പക്ഷെ ആ വേദന വന്നിട്ടെങ്കിലും അവന് വീണ്ടും കളിച്ചിട്ട് രണ്ടാമത്തെ ഗോളും കൂടി അവൻ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വന്ന് പറഞ്ഞത്. പിന്നെ വേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വൈകുന്നേരം ആകെ കാല് വീങ്ങി വന്നപ്പോൾ ഞങ്ങൾക്കും ടെൻഷനായി. അങ്ങനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ് കേട്ടോ ചെയ്തത്. ഒരുപാട് പേര് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് നമ്മുടെ കമൻറ്റ് വഴിയും ഇൻസ്റ്റാ പേഴ്സണലായിട്ട് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ മാരേജ് വീഡിയോ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മാരേജ് വീഡിയോ ഏതോ ഒരു റാക്കിൻ്റെ അടിയിൽ പെട്ടിരിക്കുകയാണ്, സി ഡി ആണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പിന് ചേച്ചിമാർ ക്ലീൻ ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ വരുമ്പോൾ അത് തപ്പിയെടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പം എന്തായാലും എനിക്ക് റാക്കിൻ്റെ മേലേക്ക് കയറാൻ ഭയങ്കര പേടിയാണ്. പണ്ടൊക്കെ ഹൈറ്റ് അത്ര പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, എവിടെ വേണമെങ്കിലും പിടിച്ച് വലിഞ്ഞ് കയറി എന്ത് വേണമെങ്കിലും ചെയ്യുമായിരുന്നു കേട്ടോ. ഇതേപോലെ എൻ്റെ കാലും മൂന്ന് പ്രാവശ്യം ഒടിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം എനിക്ക് നല്ല പേടി പിടിച്ചു, ഇനി എങ്ങാനും വീണ് ഇടുപ്പൊടിഞ്ഞ് കിടന്നാലോ എന്നുള്ളൊരു ടെൻഷൻ പിടിച്ചു കേട്ടോ.
നമ്മളിങ്ങനെ ആക്റ്റീവായിട്ട് നടക്കുമ്പോഴേ ആ ഒരു റെസ്റ്റിന് കയ്യോ കാലോ ഒടിഞ്ഞെങ്കിൽ എന്ന് പലരും വിചാരിക്കുന്നുണ്ടാവില്ലേ. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ട് അത് വേറൊരു തരമാണ് കേട്ടോ. നമുക്കൊന്നും അങ്ങനെ വരാണ്ടിരിക്കട്ടെ. എപ്പോഴും ആക്റ്റീവായിട്ട് നടക്കുന്നത് തന്നെയാണ് സുഖമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ സാരിയിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അയ്യോ, സാരി എനിക്ക് ഭയങ്കര ടാസ്ക്കാണ്. എന്നാലും ഞാൻ ഈ അടുത്തൊരു കല്യാണത്തിനൊക്കെ സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ short video, ബിഗ് വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. അല്ലാണ്ട് ഇനി ഞാൻ സാരി ഉടുക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. പർദ്ദ ഇട്ടാലും എനിക്ക് സാരിയോട് ഭയങ്കര ക്രേസൊന്നുമില്ല. കാണാനും സെലക്ട് ചെയ്യാനും ചിലപ്പോൾ ഉടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിൽക്കാനും ഒക്കെ ഇഷ്ടമാണ്. അല്ലാണ്ട് ഉടുത്ത് ഫുൾ ടൈം ഇങ്ങനെ അതും മാനേജ് ചെയ്ത് പോകാൻ എന്നെക്കൊണ്ട് പറ്റും. അതേപോലെ തന്നെ ഫൈറ്റർ നമ്മുടെ സുട്ടു മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പം നമുക്കൊരു വലിയൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഇനി എന്താ പറയുക, ശ്രദ്ധിക്ക്, കെയർ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇനി ഞാനൊരു ഫിഷിനെ മേടിക്കും, പിന്നെ അതിനെ നോക്കും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പം എന്തായാലും ഇതിങ്ങനെ പോട്ടെ, നമ്മുടെ മൈൻഡിൽ ഉണ്ടാവും എപ്പോഴും. അപ്പം ഞാൻ എന്താ സ്മൂത്തി ഉണ്ടാക്കുകയാണ്. എനിക്കും ഇക്കാക്കും കൂടെയും കുടിക്കാനുള്ള സ്മൂത്തിയാണ് കേട്ടോ. പിന്നെ കുട്ടികളുടെ ഇഡ്ഡലിയായി. അതുപോലെ തന്നെ സ്മൂത്തിയുടെ റെസിപ്പി ചോദിച്ച് ചോദിച്ച് അങ്ങേയറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വ്ളോഗിലും കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. കുറേ ആയി ഞാൻ കാണിക്കുന്നത്, കണ്ടവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വിട്ടോ, കുഴപ്പമില്ല. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് കാണിക്കുന്നത്. വെയിറ്റ് ലോസിന് എപ്പോഴും റോൾഡ് ഓട്സ് എടുക്കുന്നതാണ് നല്ലത്. യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി എങ്ങനത്തെയാണെന്നുള്ളത് കേട്ടോ. അതൊന്ന് കുതിർത്തിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഈത്തപ്പഴം, പിന്നെ ഒരു റോബസ്റ്റ്, ഒരു ആപ്പിൾ. ഇത് രണ്ട് കപ്പ് ഉണ്ടാവും കേട്ടോ. I mean രണ്ട് വലിയ ഗ്ലാസ്സിലുണ്ടാവും ഈ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഏകദേശം ഒരു പകുതി മിക്സിയോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പാല് വേണമെന്നുണ്ടെങ്കിൽ ലോ ഫാറ്റ് മിൽക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു ഫ്ലേവർ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ സിനമൺ പൗഡർ ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡ് ആക്കിയിട്ടെടുക്കുക. പിന്നെ പിന്നെ ഇതാ ഞാൻ ചിയാ സീഡ് ഇതുപോലെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളത്തിൽ തന്നെയാണ്. അതിതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി ഞാൻ രാവിലെ ഇതാണ് കുടിക്കാറ്. എന്നൊന്നല്ല, വെയിറ്റ് കൂടുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ ഞാൻ ഇത് കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. രാവിലെ ഹെവി ഫുഡ് കഴിക്കാണ്ട് നമ്മൾ ഇതുപോലെ സ്മൂത്തിയൊക്കെ കുടിക്കുമ്പോൾ നമുക്കൊരു ദിവസം ഫുൾ ഉഷാറായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്തായാലും അപ്പം സ്മൂത്തി ആയപ്പോൾ ഞാനിത് അത് കൊണ്ട് അപ്പോൾ ഞാൻ കുട്ടികളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയപ്പം ടേബിളിൽ കൊണ്ടുവച്ചു. എനിക്കും ഇക്കാക്കുള്ള ഷേക്കും കൊണ്ടുവച്ചു കേട്ടോ, സ്മൂത്തിയും കൊണ്ടുവച്ചു. ഞാൻ അവിടെ ഇരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയൻകുട്ടിനോട് ഞാൻ ടേക്ക് കെയർ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്, ഓടിക്കളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ സുട്ടുവിന് ഓക്സിജൻ കൊടുത്തിരുന്നില്ലേ എന്ന്. സുട്ടുവിൻ്റെ ബോട്ടിലിൽ ഓക്സിജൻ വരാനുള്ള ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ആയുസ് അത്രേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. ഇനി ഒരു സുട്ടു അല്ലെങ്കിൽ ഇനി ഒരു ഫൈറ്റർ ഞാൻ മേടിക്കാൻ ചാൻസ് ഇല്ല, എന്നെക്കൊണ്ട് പറ്റില്ല. കാരണം നമ്മൾ ഇത്രയും അറ്റാച്ച് ആയിട്ട് അറ്റാച്ച്മെൻറ്റ് വരും എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായത് കേട്ടോ. ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ ഇനി അങ്ങനൊരു സങ്കടം എനിക്ക് എടുക്കാൻ പറ്റ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു തോട്ട്. അപ്പോൾ എന്തായാലും അതങ്ങനെ പോട്ടെ, ആ ചാപ്റ്റർ അങ്ങനെ ക്ലോസ് ആവട്ടെ, നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവും. അങ്ങനെ നമ്മുടെ മുരിങ്ങ റൈസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ആ മുരിങ്ങ റൈസൊക്കെ എൻ്റെ ഓൺ റെസിപ്പീസാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സ്വന്തമായിട്ടുള്ള റെസിപ്പീസൊക്കെ എനിക്കുണ്ട്. എനിക്കിഷ്ടമാണ് അങ്ങനെ ഇങ്ങനെ വെറൈറ്റി സ്വന്തമായിട്ട് കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ അതിനൊരു പേരുണ്ടാക്കുക, ഇങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ സുട്ടുവിൻ്റെ കാര്യം പറഞ്ഞപ്പം വേറൊരു കമൻറ്റും കൂടി വന്നിട്ടുണ്ടായിരുന്നേ. രണ്ട് വർഷമാണ് അത്ര അവർ ആ ഫൈറ്ററിനെ നോക്കിയത്. എത്രത്തോളം രീതിയിൽ നോക്കിയിട്ടുണ്ടാവും എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. രണ്ട് വർഷമൊക്കെ ഒരു ഫൈറ്റർ എന്താ പറയുക കൂടെ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ, എന്നിട്ട് അത് മരിച്ചപ്പോൾ മോന് നിലത്ത് കിടന്ന് കരയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സങ്കടമായി. എൻ്റെ സിസ്റ്റർ നോക്കിയിട്ടുണ്ടായിരുന്നു. അവൾ ഒമ്പത് മാസം അതിനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒമ്പത് മാസത്തിന് ശേഷമാണ് ഇതുപോലെ മരിച്ചത്. അതുപോലെ അവളുടെ കയ്യിൽ കുറേ ഗോൾഡൻ ഫിഷും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗോൾഡൻ ഫിഷിന് എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ കിണറ്റിൽ വെള്ളം കോരി ഒഴിച്ചപ്പം അതിന് ഭയങ്കര തണുപ്പായി. അങ്ങനെ തണുത്തിട്ട് അത് മരിച്ചതാണെന്നാണ് അവൾ പറഞ്ഞത് കേട്ടോ. എന്തായാലും അതേപോലെ എന്താ ഇക്ക പോകുമ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ഉമ്മ കൊടുത്തില്ലേ കുട്ടികളെയും കൊണ്ട്, അത് കുട്ടികൾ തരാറുണ്ട്. സ്കൂളിൽ പോകുമ്പോൾ തരാറൊന്നുമില്ല. ഗുഡ് നൈറ്റ് പറയുമ്പോൾ എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് അവർ പോയി കിടക്കാറ്. സ്കൂളിലൊന്നും ഒക്കെ പോകുമ്പോൾ ജസ്റ്റ് ബായ് പറഞ്ഞിട്ട് പോവുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ ഉമ്മ ഒന്നും കൊടുത്തിട്ട് പോകാറൊന്നുമില്ല. പിന്നെ എനിക്കും ആ ശീലമൊന്നും ഇല്ല കേട്ടോ. ഇക്കാക്ക് മാത്രമേ ഉള്ളൂ ആ ശീലമൊക്കെ, നമുക്കൊന്നും അങ്ങനത്തെ ശീലമൊന്നുമില്ല. ജസ്റ്റ് ബായ് പറഞ്ഞിട്ട് വരുന്ന ശീലമേ ഉള്ളൂ കേട്ടോ എനിക്കൊക്കെ. അങ്ങനെ പിള്ളേരും ഇക്കയും എല്ലാവരും പോയി. ഞാൻ ഫുഡും കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇഡ്ഡലിയും തക്കാളി ചട്നി, മുളക് ചട്നി. തക്കാളി ചട്നി അല്ല, പുളിയും ഉള്ളിയും ഇട്ടിട്ട് വഴറ്റിയിട്ടൊരു ചട്നിയായിരുന്നു. പിന്നെ മുളക് ചട്നിയായിരുന്നു. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ചായയും കുടിച്ചിട്ട് ഞാൻ എല്ലാവരുടെയും ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഇതുപോലെ സെറ്റിയൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മളെ ക്ലീൻ ചെയ്യുന്ന ചേച്ചിക്ക് വയ്യാന്നൊക്കെ പറയണ കേട്ടു. പഠിച്ചോനെ, ഇനിയിപ്പോൾ നോമ്പിനൊക്കെ എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ടീമിനെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് ചെയ്തു തരുമെന്നൊക്കെ. എനിക്കൊന്ന് കോണ്ടാക്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ട്, എന്താണ് അവരുടെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്.
നമ്മളെ കൊണ്ട് പറ്റില്ല, എല്ലാം കൂടെ ഒന്ന് മാനേജ് ചെയ്യാൻ എന്തായാലും പറ്റില്ല. ഡെയിലി ക്ലീനിങ് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യണമെങ്കിൽ എന്തായാലും ഒരാൾ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ ഒന്ന് വിളിച്ച് അന്വേഷിക്കണം എന്നുണ്ട്. പിന്നെ ജിനി ആന വരും സൂക്ഷിക്കണമെന്ന്. എന്ത് ഞാൻ രാവിലെ നേരത്തെ പുറത്തിറങ്ങി അടിച്ചു വാരണോണ്ടാണ് ഈ ആന വരുമെന്ന് പാമ്പ് വരും സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു കാര്യമുണ്ട്. ഈ ആന വരുന്നത് നമ്മളെന്തായാലും കാണുമല്ലോ, വേഗം ഓടിക്കയറുമല്ലോ. അപ്പോൾ അതാ വേഗം തുടച്ച് തുടച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, പിള്ളേർക്ക് ഇഡലിയല്ലേ കൊടുത്തു വിട്ട്. അപ്പോൾ ഇതാ ഞാൻ എനിക്കിപ്പോൾ ചോറ് ഭയങ്കര കുറവ് മതി കേട്ടോ. എന്താ പറയുക, ഒരു നാഴി പോലും ചോറ് വേണ്ട, അത്രയും കുറവ് മതി. ഞാൻ കൈകൊണ്ടാണ് ചോറ് എടുക്കാറ്, അരി എടുക്കാറ് കേട്ടോ. അപ്പം കുക്കറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലഞ്ചൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം. നമ്മൾ ഫിഷ് വാങ്ങിച്ചിട്ട് കുറേ ദിവസമായി വാങ്ങിച്ചിട്ട് നല്ല ഫിഷ് തരുന്ന ആൾ നമ്മളെ വിളിക്കാറുമില്ല, നമ്മൾ അങ്ങോട്ടും വിളിക്കാറില്ല കേട്ടോ. ഇനിയൊന്ന് വിളിച്ച് നോക്കണം എന്നൊക്കെ ഉമ്മയും ഉപ്പയൊക്കെ പറയുന്നുണ്ട്. കുറേ ദിവസമായി നമ്മൾ ഫിഷ് കഴിച്ചിട്ട്. ലാസ്റ്റ് ആ ലുലുന്ന് മേടിച്ച ഫിഷാണ് കഴിച്ചിരിക്കണത്, പിന്നെയൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ. ഞാൻ നമ്മുടെ സാധാരണ പരിപ്പെടുത്തിട്ടുണ്ട്, അതിന് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു വലിയുള്ളി ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി ഇതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലോട്ട് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ ഒരു കറിക്ക് ആവശ്യമുള്ള ഉപ്പ്. ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം, ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. ഒരു മൂന്ന് വിസിലൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞോട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കൊരു പത്ത് ചെറിയുള്ളി, ഒരു അഞ്ച് വെളുത്തുള്ളി, ഒരു ആറേഴ് ചുവന്ന മുളകും വേണം. കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാറിൽ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പ് ഇതാ ഇവിടെ വിസിലൊക്കെ അടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ അവിടുന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കണം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ജീരകമാണ്. ഇനി ചതച്ച നമ്മുടെ ഈ മിക്സ് അതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് പതുക്കെ ചേർത്ത് കൊടുത്താൽ മതിയേ, ഇതുപോലെ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, പെട്ടെന്ന് അങ്ങ് തെറിച്ച് പോയി. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇത് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ ഇളക്കിയിട്ട് നല്ല സ്മെല്ല് വരുമ്പോഴത്തേക്കും ഇച്ചിരി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ പരിപ്പില്ലേ, വേവിച്ച് വെച്ച പരിപ്പ്, അതൊന്ന് ഓപ്പണാക്കി നോക്കാം കേട്ടോ, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് അറിയണ്ടേ. അപ്പോൾ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ചപ്പാത്തിക്കും ചോറിനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ പരിപ്പ് കറിയൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. വലിയുള്ളി യൂസ് ഒരെണ്ണം മതി. സാധാരണ കടുക് വറുക്കുമ്പോഴൊക്കെ വലിയുള്ളി യൂസ് ചെയ്തിട്ട് ചെയ്തിരുന്നു ഞാൻ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് വെണ്ടക്ക ഉപ്പേരിയാണ് കേട്ടോ. മെഴുക്ക് പുരട്ടി എന്ന് പറയുമോ അതോ ഉപ്പേരി എന്ന് പറയുമോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെണ്ടക്ക ഒന്ന് ഫ്രൈ ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശേഷം ഇതാ കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട് വെളിച്ചെണ്ണയിൽ. ഒരു വലിയുള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് വഴറ്റിട്ടെടുക്കണം. വെണ്ടക്ക ഞാൻ വെറുതെ അങ്ങ് എണ്ണയിൽ കോരിയെടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ചുവന്ന കളറാവുന്നത് വരെ നമുക്ക് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഗോൾഡൻ ബ്രൗണൊക്കെ ആയിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ വെണ്ടക്ക പൊരിച്ചെടുത്തത് ഇതാ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ചെയ്യുമ്പോഴാണ് ഭയങ്കര ഈസി ആയിട്ട് തോന്നാറ് കേട്ടോ. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കളറ് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കും. കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ സാധാരണ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കുക. അപ്പം നല്ല സ്മെല്ലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറും ഇതും ഒരു ചമ്മന്തി ഒരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് വേറെ കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. അത്രയും ഇഷ്ടമാണ് ഈ ഒരു വെണ്ടക്ക മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ വെണ്ടക്ക ഉപ്പേരി എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് നല്ല മസാലയിൽ പൊരിച്ചെടുത്ത പുഴുങ്ങിയ മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ജസ്റ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. മുട്ട പുഴുങ്ങുമ്പോൾ ഉപ്പിട്ട് കൊടുത്തോളൂ കേട്ടോ. ശേഷം ഇതാ കറിവേപ്പില ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ എൻ്റെ കയ്യിൽ ഈ ഒരു മൂട് മസാല ഉണ്ടായതുകൊണ്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം, ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. അങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും മസാല കയ്യിലുണ്ടെങ്കിൽ അതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാല ഒന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. എന്നിട്ട് നമുക്കിതാ മുട്ട പുഴുങ്ങിയത് ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ മസാല വേവിക്കുമ്പം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് മറിച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു മസാലയാണ് കേട്ടോ. ഇങ്ങനെ സാധാരണ ഉണ്ടാക്കാറുണ്ട്, ജസ്റ്റ് മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പിട്ടിട്ട് മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ചെയ്യുമ്പോൾ പല പല മസാലകളിട്ട് ഇങ്ങനെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒത്തിരി മസാലയിൽ ട്രൈ ചെയ്ത ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു. എല്ലാം ഇങ്ങനെ അവിടെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ലഞ്ചിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഇതാ അതിനെല്ലാം കഴുകിയെടുക്കുകയാണ്. ഇനി പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരണം.
ഇങ്ങനെ നമ്മൾ യൂട്യൂബ് വീഡിയോസൊക്കെ എടുക്കുന്നതിന് മുമ്പൊക്കെ ഞാൻ ഏത് പാത്രം അഴുക്കാവുന്നു ആ പാത്രമൊക്കെ അപ്പപ്പം കഴുകിയെടുക്കുമായിരുന്നു കേട്ടോ. എനിക്കതിന് പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ വീഡിയോസൊക്കെ എടുക്കണ കാരണം എനിക്ക് അതിനും സാധിക്കാറില്ല. അല്ലെങ്കിൽ എൻ്റെ kitchen വർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ടൊക്കെ കഴിയും. ഇപ്പം നമ്മൾ മാക്സിമം നീറ്റായിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുകയല്ലേ, അപ്പോൾ കുറച്ച് ടൈമൊക്കെ എടുക്കും. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, നേരെ അടുക്കളയിൽ പോയി. ഇന്നലെ ഞാൻ മസാല പുരട്ടി വെച്ച നമ്മുടെ സോയ ഉണ്ടായിരുന്നു കേട്ടോ. അതിലോട്ട് ഞാൻ കോൺഫ്ലവറൊക്കെ ഇട്ടിട്ട് അതിനെ എന്താ പറയുക സിക്സ്റ്റി ഫൈവ് ആക്കാമെന്ന് വിചാരിച്ചു. സോയ സിക്സ്റ്റി ഫൈവ്, ചിക്കനല്ല. എന്നിട്ട് അതിനെ ഇതുപോലെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇന്ന് പപ്പടമൊന്നുമില്ല. അപ്പോൾ ഇതാ ഡീപ്പായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തു. ഇത് ആരും അനുകരിക്കരുത് കേട്ടോ. എനിക്ക് ചൂടൊന്നും ഇപ്പോൾ ഒരു പ്രശ്നമേ അല്ല. ഞാൻ ചൂടോടെ വായിലിടും, തണുത്തതും വായിലിടും, എല്ലാം. അതൊന്നും ഒരു പ്രശ്നമേ അല്ല കേട്ടോ. കയ്യിലെടുക്കാനും ഒക്കെ ശീലമായില്ലേ നമുക്ക്, അതുകൊണ്ടായിരിക്കാം മേ ബി. അങ്ങനെ ലഞ്ചെല്ലാം റെഡിയായി. ഉപ്പ പള്ളിയിൽ പോയിട്ട് വരാനാകുന്നേ ഉള്ളൂ. നമ്മുടെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നിസ്കരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നലത്തെ ഉള്ളിപ്പുളി, ഉള്ളിപ്പുളി എന്ന് ഞാനതിന് പേരിട്ട്, എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കുറച്ചധികം വീട്ടിലുണ്ടാക്കിയിട്ട് എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനും കൂടിയാണ് കേട്ടോ അത്.
തൊട്ട് കൂട്ടാനൊക്കെ നന്നായി.
നല്ല തൊട്ട് കൂട്ടാൻ സൂപ്പറായിട്ട് ഞാൻ പറഞ്ഞു ഇഞ്ചിപ്പുളി മാതിരി.
ഇത് എടുത്തു വെക്കാൻ പറ്റുന്ന കൂട്ടാനാണേ.
അതെയോ?
കുറേ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം ഈ സംഭവം.
ഇഞ്ചി ഇഞ്ചി പുളി അങ്ങോട്ട് വയ്ക്കും.
ഇഞ്ചിപ്പുളി ഇഞ്ചിയുടെ പാകം അങ്ങോട്ട് നല്ല അതിൽ വരണം.
ലേശം തരണം.
ഏത് തോളൂരാ അതോ ഇതോ?
ഓളൂര ചെമ്മീനാ
ഏത് ഇതുണ്ടല്ലോ ചെമ്മീൻ, അതേത്
അത് തോളൂര്.
തോളൂര്.
കൂടുതൽ വേണ്ട, മതി
ഇത് സിക്സ്റ്റി ഫൈവ് ആണോ?
മതി മതി.
ചിക്കനാണോ വിചാരിക്കില്ലേ?
സിക്സ്റ്റി ഫൈവ് പറഞ്ഞാൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ്.
ചിക്കനല്ല, ചിക്കനാണെന്ന് വിചാരിച്ചിട്ട് തിന്നാം.
അതെ.
ഇത് ചെമ്മീൻ തിന്നുമ്പോൾ ചെമ്മീൻ
ഏ ഉം. ചെമ്മീൻ തിന്നുമ്പോൾ
അതിൻ്റെ ഒരു കിക്ക് വരും നമുക്ക്.
എനിക്ക് അത് വരില്ല. ആ ഉണക്കച്ചെമ്മീൻ്റെ ഒരു മണം വരുന്ന മാതിരി തോന്നുന്നു നമുക്ക്. അതുണ്ടാവും, അതുണ്ടാവും. ചെമ്മീൻ നല്ല ഉഷാറാണ്.
അങ്ങനെ ഇന്നത്തെ ലഞ്ചും ഭയങ്കര enjoy ചെയ്ത് കഴിച്ചു. പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ നേരെ റൂമിലോട്ട് വന്നു കിടന്നു കേട്ടോ. കുറച്ച് നേരം ഞാൻ കുറച്ച് നേരം ഉറങ്ങാറുണ്ട് ഇപ്പോൾ, നേരത്തെ എണീക്കണ കാരണം. പിന്നെ പിള്ളേർ വരാൻ സമയമായപ്പോൾ ജസ്റ്റ് വാതിലൊക്കെ തുറന്നു. ദാ സ്കൂൾ ബസ്സൊക്കെ പോകുന്നുണ്ട്, പിള്ളേരൊക്കെ വീട്ടിലോട്ട് എത്താനായിട്ടുണ്ട് അല്ലേ. അപ്പോൾ വന്നപ്പോൾ ചോറ് വേണ്ട, കൂട്ടാനൊക്കെ വേണം എന്ന് പറഞ്ഞു കേട്ടോ. സോയ ഫ്രൈ ആക്കിയതും എഗ്ഗ് ഫ്രൈ ആക്കിയതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓക്കെ ഡാൽഗോന കോഫി ഉണ്ടാക്കുക. ഇപ്പോൾ രണ്ടുപേരും ഇതിൻ്റെ ഫേവറേറ്റ് ആയിട്ടുണ്ട്, ഇതിൻ്റെ അഡിക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. തണുപ്പുമല്ലേ, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അയാൻകുട്ടി സൈക്കിളിൽ തന്നെ പോകുന്നുണ്ട്. കാലിൽ ചെറിയൊരു കട്ടയുള്ളൂ കേട്ടോ, അങ്ങനെ കാണുമൊന്നുമില്ല. ഞാൻ കാലിൻ്റെ ആ ഫ്രണ്ട് ഭാഗം കൊണ്ട് സൈക്കിൾ ഓട്ടണ്ട, ബാക്ക് ഭാഗം കൊണ്ട് ഓട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടാണ് അവൻ പോകുന്നത്. പിന്നെ അതാ റിഹാന് വാതിലൊക്കെ അടച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.